3 ദിവസത്തിനുള്ളിൽ വർഷയുമായി കാർത്തിക് വിവാഹിതനാവാൻ പോവുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും ഒരു പഴയ പ്രണയബന്ധം തകർന്നതിനും ശേഷം വീട്ടുകാർ കണ്ടെത്തിയ വർഷ കാർത്തിക്കിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത് തികച്ചും ആകസ്മികമായാണ്. ഇരുവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ ഇരു കുടുംബങ്ങൾക്കും ഈ ബന്ധത്തിൽ പൂർണ്ണ സമ്മതമായിരുന്നു. വിവാഹ നിശ്ചയം, save the date video, pre wedding photoshoot എന്നിവയെല്ലാം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. കാർത്തിക്കിന്റെ പ്രിയപ്പെട്ട ചേച്ചിയായ മഞ്ജു പിള്ള കാർത്തിക്കിന് ഒരു പ്രത്യേക സമ്മാനം നൽകി. പ്ലാറ്റിനത്തിലും റോസ് ഗോൾഡിലും തീർത്ത ഒരു മനോഹരമായ മോതിരവും മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റും. ഇത് കാർത്തിക്കിന്റെ സന്തോഷത്തിന് മാറ്റുകൂട്ടി. ഏക മകനായതുകൊണ്ട് കാർത്തിക്കിന്റെ വിവാഹം അതീവ ആഡംബരത്തോടെയാണ് നടത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കാർത്തിക് തന്റെ വ്ലോഗിലൂടെ വിവാഹ ഒരുക്കങ്ങൾ പങ്കുവച്ചിരുന്നു. ബാച്ചിലർ പാർട്ടി, ഹൽദി, സംഗീത് തുടങ്ങി എല്ലാ പ്രീ വെഡിങ് ചടങ്ങുകളും ഗംഭീരമായി നടക്കുന്നുണ്ട്. കാർത്തിക് അവതാരകനായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയുടെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂം ടു ബി ഫംഗ്ഷനും നൽകിയിരുന്നു. കേരളത്തിലെ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളും ഈ വിവാഹത്തിൽ പങ്കെടുത്തേക്കും. ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് കാർത്തിക്കിനും വർഷയ്ക്കും ലഭിക്കാൻ പോകുന്നത്. കാർത്തിക്കിന്റെ സുഹൃത്തുക്കളായ വ്ലോഗർമാർ വിവാഹ ദിവസം നൽകാൻ പോകുന്ന പ്രാങ്കിനായുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.